ഞാൻ അയാളെ ബേസിക്കലി ബിലീവ് ചെയ്യുന്നുണ്ട് ഒരു വലിയ ശതമാനം. കാപ്പിയുടെ കാര്യമല്ല, ഈശോ നേരിട്ട് വന്ന് ജിൻസുകുട്ടൻ കം here.
അച്ഛനൊരു വൈദികനായിട്ടിരിക്കുന്നത് കൊണ്ട് അച്ഛന് 4 വർഷം 5 വർഷം പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടാവും.
അപ്പോൾ ഉത്തരം കിട്ടണം. ഇപ്പം ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്നുള്ളത്.
അച്ഛൻ, ഞാൻ അതിനകത്ത് ഒരു പറയുന്നത് ശരിയാണോന്ന് അറിയത്തില്ല, പക്ഷെ ഞാൻ വിചാരിക്കുന്ന എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് നാളെ ഉത്തരം.
ഈശോ അത് കേട്ടിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോൾ കേട്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ നമ്മളൊരു ചെറിയ പ്രായത്തിൽ ശ്രമിക്കണ്ടേ അച്ഛാ?
ഞാൻ ഈശോയെ പറ്റിച്ചിട്ടില്ലെന്ന് ഈശോയ്ക്ക് അറിയാം. നോ പറഞ്ഞിട്ടുണ്ട് പലതവണയും.
Saint of the Day, Saint Thomas.
Goodness TV എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ PRIEST ടോക്സ് എന്ന പുതിയൊരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇതൊരു പോഡ്കാസ്റ്റാണ്. നമ്മൾ കുറച്ച് വർത്താനങ്ങളും ഡിസ്കഷൻസും ഒക്കെ ആയിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് സംസാരിച്ചിരിക്കാനുള്ള ഒരു പോഡ്കാസ്റ്റാണ്. സോ നമ്മുടെ കൂടെ അച്ഛന്മാരുണ്ടാവും. നമുക്ക് അച്ഛന്മാരോട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് നമുക്ക് അവരോട് ചിലപ്പോൾ തോന്നിയിട്ടില്ലേ നമുക്കൊരു അച്ഛനെ കൈ കിട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനുള്ള ഒരു ടോക്ക് ഷോ ആണ്. സോ ഇന്ന് ജൂലൈ 3 തോമസ് ലീഹയോട് ചേർത്ത് വയ്ക്കുമ്പോൾ സംശയങ്ങളും വിശ്വാസവും ഒക്കെയാണ് നമ്മളെപ്പോഴും ഇങ്ങനെ നോക്കിക്കാണുന്നത്. സോ നമ്മുടെ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ റൂട്ടൊന്ന് ക്ലിയർ ചെയ്യാൻ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ജിൻസ് അച്ഛനാണ്, ഫാദർ ജിൻസ് ചീങ്കല്ലേൽ. അച്ഛ, welcome to priest talks.
Thank you.
എന്താണ് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു.
അച്ഛൻ്റെ ട്രാവലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നേരത്തെ എത്തി, എല്ലായിടത്തും നേരത്തെ എത്തുന്ന ഒരു സന്തോഷമായതുകൊണ്ട് നേരത്തെ എത്തി.
ഇപ്പം നമ്മൾ ജൂലൈ 3 ദുക്റാന തിരുനാൾ, തോമസ് ലീഹ എന്ന് പറയുമ്പോഴേ നമ്മളെപ്പോലെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നേ. കാരണം തോമസ് ലീഹായ്ക്കും സംശയങ്ങളൊക്കെ ഉള്ള ആളായിരുന്നല്ലോ. അതുപോലെ തോമസ് ലീഹയുടെ വിശ്വാസത്തെ പറ്റിയൊക്കെ. എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ കിട്ടുന്നതോ അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഒരു ആശ്വാസം തോന്നുമ്പം ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ്. അച്ഛന് വിശ്വാസം എന്ന് പറയുന്നത് എന്താ?
നമ്മളിപ്പോൾ തോമാസ് ശ്ലീഹായുടെ ഒരു വലിയ തിരുനാളിലൊക്കെ ഇരിക്കുമ്പോൾ തോമാസ് ശ്ലീഹായുടെ സംശയങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം നമുക്കുണ്ടായ ഇങ്ങനത്തെ നമ്മുടെ ഡെയിലി ലൈഫിലെ സംശയങ്ങളൊന്നും അല്ലായിരുന്നു. ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്, എൻ്റെ മാമോദിസ പേരും തോമസ് എന്നാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വിളിക്കുമ്പോൾ, അതിപ്പം മുമ്പേ പറഞ്ഞ പോലെ എൻ്റെ ഒരു ആവശ്യത്തിന് ഞാൻ വിളിക്കുമ്പോഴായാലും ഒരാശ്വാസത്തിന് വേണ്ടിയിട്ടാണേലും ഞാൻ വിളിച്ചാൽ ഇങ്ങോട്ട് വരുമോ എന്നുള്ളൊരു സംശയം തോമസ് ശ്ലീഹായുടെ സംശയമായിട്ടൊക്കെ നമുക്ക് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്ക് പേഴ്സണലി. ഇപ്പോൾ സങ്കടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻസ് ആയിരിക്കാം, നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനത്തെക്കുറിച്ചായിരിക്കാം, എന്തെങ്കിലും കാണിച്ച മണ്ടത്തരത്തെ ഓർത്ത് വിഷമിക്കുന്നതായിരിക്കാം. ഇതിന് നമുക്കൊരു ഉത്തരം വേണം. ആ ഉത്തരം ഈശോ തരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഇനി അതല്ല, ഇനി ഉത്തരവൊന്നും തരുന്നില്ലേലും ഇപ്പം കേട്ടിരിക്കാൻ, ഞാൻ വിളിക്കുമ്പോൾ ഒക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് ആശ്വസിപ്പിക്കാൻ ഈശോ ഉണ്ടാകുന്നുണ്ടോ? ഇത് രണ്ടും
അച്ഛാ, ഇപ്പം ഉത്തരം കിട്ടുന്നില്ലാത്ത അവസ്ഥകളാണല്ലോ നമുക്ക് കൂടുതലുള്ളത്.
കൂടുതലും അതെ.
ഞാൻ വിചാരിക്കുന്ന, ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് നാളെ ഉത്തരം കിട്ടണം, അല്ലെങ്കിൽ ഇന്ന് ഉത്തരം കിട്ടണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇന്നില്ലെങ്കിൽ നാളെ എന്നുള്ളതാണ്. അപ്പൊ ഉത്തരം കിട്ടാത്ത അവസ്ഥകളാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ വിശ്വാസത്തിൽ നിന്ന് അങ്ങ് നീങ്ങിപ്പോവാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ. അപ്പം എനിക്ക് അതാണ് കൂടുതൽ അറിയേണ്ടത്.
അത് ബേസിക്കായിട്ട് നമ്മൾ ആ വിശ്വാസത്തെ എന്താണെന്നൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം തോമസിലെയായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ തന്നെ തോമസിലേക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു റിലേഷൻഷിപ്പായിരുന്നു. എന്നെ കാണാൻ വരുമെന്ന്. അതിപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അപ്പനോ അമ്മ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, എനിക്കൊരു പ്രശ്നം ഉണ്ടായാൽ, അതൊരു സംശയമായാലും എൻ്റെ ഒരു ക്രൈസിസ് ആയാലും എന്നെ കാണാൻ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ അയാളെ ബേസിക്കലി ബിലീവ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ വിളിക്കുമ്പോൾ അയാൾ വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വാസത്തെ അങ്ങനെ ഒരു രീതിയിലൊന്ന് കാണാൻ ശ്രമിച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഞാൻ ചോദിക്കുന്നത് തരുന്നതിനെ കിട്ടുന്നതിനെ വിശ്വാസമായിട്ട് കാണാതെ എനിക്ക് ചോദിക്കാനും എനിക്ക് പറയാനും എന്നെ കേട്ടിരിക്കാനും ഇനി എന്നോട് ഞാൻ ചോദിച്ചിട്ട് എന്നോട് മൈൻഡ് പോലും ചെയ്യാണ്ടിരിക്കാനും എനിക്കിങ്ങനെ ഒരാളൊരു റിലേഷൻഷിപ്പിൽ ഒരു ബന്ധത്തിലുണ്ട് എന്നുള്ളത് അതിനെ വിശ്വാസമായിട്ട് കണ്ടാൽ, ഇപ്പോൾ കുറേ നാൾ ഞാൻ ചോദിച്ചു, ഈശോ തന്നില്ല, സാരമില്ല, ഞാൻ ചോദിച്ചത് ആരോടാണ്, എനിക്കിങ്ങനെ ഒരാളുണ്ടല്ലോ, ഇങ്ങനെ ചോദിക്കാൻ ഒരാളില്ലാത്ത ഒരവസ്ഥയെന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ ഉത്തരം കിട്ടണം. ഇപ്പം ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്നുള്ളത്, അതാണ് ഏറ്റവും സുഖം അല്ലേ. ഇപ്പോൾ ഒരു കാപ്പി കുടിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ രണ്ടാഴ്ച കഴിയട്ടെ, രണ്ടാഴ്ച കാത്തിരിക്കൂ എന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് I need the coffee right now. കാരണം എനിക്കിപ്പോൾ ഒന്ന് ഉന്മേഷം തോന്നാനോ ഇല്ലെങ്കിൽ എനിക്കൊന്നൊരു എനർജി വരാനോ ഇപ്പോൾ കോഫി വേണം. കിട്ടാറില്ല, മിക്കപ്പോഴും
അതെ, കിട്ടാറില്ല.
കിട്ടാറില്ല, ഒരു വലിയ ശതമാനം. കാപ്പിയുടെ കാര്യമല്ല, ഈ പ്രാർത്ഥിച്ചതിനുള്ള ഉത്തരമൊന്നും എപ്പോഴും കിട്ടാറില്ല. പക്ഷെ നമ്മളതിനെ അങ്ങനെ കാണണ്ട. പ്രാർത്ഥിക്കുമ്പം ഉത്തരം കിട്ടുന്നൊരു പരിപാടിയാണ് ഈ വിശ്വാസം. അതിനുവേണ്ടിയാണ് വിശ്വാസം. ഞാനൊരു നല്ല വിശ്വാസിയാകുന്നത് ഞാൻ ചോദിക്കുന്നതെല്ലാം കിട്ടുന്നു, അങ്ങനെ ഒരു കൺസെപ്റ്റ് തന്നെ തിരുത്തേണ്ട കാലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈശോയുമായിട്ടൊരു നല്ല ബന്ധത്തിലാണോ? Then I'm a good believer, ഞാനൊരു നല്ല വിശ്വാസിയാണ്. ഞാൻ ചോദിക്കുന്നതെല്ലാം കിട്ടൂ എന്നാൽ ഞാൻ വിശ്വസിക്കും. I'm a good business man. കർത്താവുമായിട്ട് അത്ര വലിയ ബിസിനസ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരു ബന്ധത്തിലാണെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുമായിട്ടൊരു ബന്ധത്തിലാണ്, ഞാൻ ചോദിക്കടാ എനിക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ വന്നേ. അവൻ പറയാണ് എനിക്ക് തിരക്കാണ്, ഇല്ല കോൾ എടുക്കുന്നില്ല. എൻ്റെ ബന്ധം പോകത്തൊന്നുമില്ല, എൻ്റെ വിശ്വാസവും പോകത്തില്ല. നാളെ ഇനിയിപ്പോൾ ഉത്തരം തന്നില്ലല്ലോ എനിക്കൊരു കേൾക്കാൻ ഒരാളുണ്ടെന്നുള്ള അയാൾ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഉത്തരം കിട്ടുക എന്നുള്ളതല്ല വിശ്വാസം, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരാളുണ്ടെന്നുള്ളതാണ്.
എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈശോയെ എപ്പോഴും നമുക്ക് ദൂരെ എവിടെയോ ഇരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു സാധനം വരുന്നത്. അല്ലാതെ എൻ്റെ കൂടെയുള്ള എനിക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് ഏറ്റവും റിലേ ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുള്ള കൺസെപ്റ്റിലേക്ക് വരണം നമ്മുടെ വിശ്വാസം എന്നുള്ളതാണ്.
അച്ഛാ, അങ്ങനെയുള്ളൊരു സമയത്തെ ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുക, 10 വർഷം പ്രാർത്ഥിക്കുന്നവരുണ്ട്, 10 ദിവസം പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതിനകത്തൊരു കൺസിസ്റ്റൻസിയുടെ പ്രശ്നമില്ലേ? കൺസിസ്റ്റൻസി വേണം എന്നുള്ളത് ശരിയാ, പക്ഷേ അതങ്ങനെ കൺസിസ്റ്റൻ്റ് ആകാൻ പറ്റുക എന്ന് പറയുന്നത് ഇച്ചിരി പാടല്ലേ?
ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടായിരിക്കുമ്പോഴേ ഇപ്പം അത്രയും കാലം പിടിച്ച് നിന്നിട്ടും ചില സമയത്ത് ഉത്തരം കിട്ടാത്ത സമയങ്ങളുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ ആൾക്കാരങ്ങനെ. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു 4.5-5 വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. That means daily എഴുന്നേറ്റ് ഇത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, എപ്പോഴെങ്കിലും ഒരു അങ്ങനെയൊക്കെ ഒരാവശ്യത്തിന് വേണ്ടി പോയിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി ഞാനൊരു 4.5 വർഷം 5 വർഷത്തോളം നമ്മളിതിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും it still continues. എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ഉത്തരം കിട്ടുമെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. ഉത്തരം കിട്ടിയാലില്ലേലും ഞാൻ ഈ ചോദിക്കൽ നിർത്തത്തില്ല. കാരണം ചോദിക്കുന്ന അത്രയും പ്രധാനപ്പെട്ട ഒരാളായതുകൊണ്ട് മുമ്പേ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു തുടക്കത്തിൽ ചിന്തിച്ചാൽ ഈ വിശ്വാസം എന്നുള്ളതൊരു പ്രോഗ്രസ്സാണ്.
അതെ
എൻ്റെ അടുത്തിരിക്കുന്ന ഒരാളാണ് ഈശോ എന്ന് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും.
അച്ഛൻ, ഞാൻ അതിനകത്ത് ഒരു ഇനി പറയുന്നത് ശരിയാണോന്ന് അറിയത്തില്ല, പക്ഷെ സ്റ്റിൽ അച്ഛൻ ഒരു വൈദികനായിട്ടിരിക്കുന്നതുകൊണ്ട്, വൈദികൻ എന്ന് അച്ഛൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാതെ വൈദികൻ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചത് അതിൻ്റെ ഒരു ബെറ്റർ വേർഷൻ എന്നുള്ള രീതിയിൽ. അച്ഛനൊരു വൈദികനായിട്ടിരിക്കുന്നത് കൊണ്ട് അച്ഛന് 4 വർഷം 5 വർഷം പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടാവും. ഒരു സാധാരണ ആൾക്ക്, ഞാനൊരു സാധാരണ വിശ്വാസിയാണ്, ഞാനൊരു ഭയങ്കര കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരാളൊന്നും അല്ല. ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ മടുക്കുന്നു. എനിക്ക് ഞാൻ ഇന്ന് കണ്ട ഒരാൾ എന്നോട് പറഞ്ഞു, 2015 എനിക്കൊരു ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി, 2025 ആയപ്പോൾ എനിക്കത് കിട്ടി. 10 വർഷം പ്രാർത്ഥിച്ചു.
10 വർഷം
10 വർഷം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കിട്ടിക്കഴിയുമ്പോൾ ഇത് പറയാൻ നല്ല സുഖമുള്ള സാധനമാണ്. ഇത് കിട്ടാതെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഇങ്ങനെ തെന്നി പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ നമ്മളൊരു ചെറിയ പ്രായത്തിൽ ശ്രമിക്കണ്ടേ അച്ഛാ?
ചെറുപ്പത്തിൽ തുടങ്ങണം. നമുക്കത് കിട്ടുന്നൊരു ഫോർമേഷൻ്റെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ 10 വർഷം പ്രാർത്ഥിച്ച ഒരാളോ 5 വർഷം പ്രാർത്ഥിച്ച ഒരാളോ ഒരു വൈദികനെന്ന നിലയിൽ അത് എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കും ഇട്ടേച്ച് പോകാം, എനിക്ക് ഈ പ്രാർത്ഥന നിർത്താം, അല്ലെ? വൈദികനാണ് എന്നതിൻ്റെ പേരിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കണല്ലേ. ഞാനീ പറഞ്ഞ വിഷയം എൻ്റെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം എനിക്ക് നിന്ന് പ്രീച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, എൻ്റെ മുട്ടുവേദന മാറാൻ വേണ്ടിയിട്ടാണ് 5 വർഷമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചത്. ജെന്യൂനായ കാര്യമല്ലേ? ഒരു വൈദികൻ ഏറ്റവും കൂടുതൽ ഈശോ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു മൊമെന്റ് അല്ലേ അത്?
അതെ, ഈശോയ്ക്ക് വേണ്ടിയാണല്ലോ നിൽക്കുന്നത്.
ഈശോയ്ക്ക് വേണ്ടി അവിടെ നിന്ന് പ്രസംഗിക്കേണ്ടതല്ലേ? അതെ അതെ. എനിക്ക് ചോദിക്കും, ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, കർത്താവെ ക്രിക്കറ്റ് കളിച്ചിട്ട് വന്നതെന്നല്ലോ, ഞാൻ എവിടെയും പോയി ക്യൂ നിന്നിട്ട് വന്നതല്ലോ, ഞാൻ ഇവിടെ അൾത്താരയുടെ മുമ്പിൽ നിന്നിട്ട് വന്നല്ലേ. ഈശോ അത് കേട്ടിട്ടില്ല. പക്ഷെ എനിക്കൊരു വലിയ ഉറപ്പെന്നാണെന്നറിയോ, 5 വർഷം ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കുന്തോറും ബന്ധം വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഉത്തരം കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല. ഞാൻ പറയും, ഇത് ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരാൾക്ക്, ഒരു കുടുംബജീവിതത്തിൻ്റെ വലിയ പ്രാരാബ്ദങ്ങൾ, ജോലിയില്ലാത്ത ഒരാൾ, കുഞ്ഞുങ്ങളില്ലാത്ത ഒരാൾ, എത്ര ശ്രമിച്ചിട്ടും ഒരു കര പറ്റാൻ പറ്റാത്ത ഒരാളോട് ഞാൻ ഈ തത്വം പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ അവർക്ക് ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. ഈ 5 വർഷം ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് വഴക്കുണ്ടായി, മിണ്ടാണ്ടിരുന്നു, വാശി പിടിച്ച് കർത്താവെ ഞാൻ ഇനി പ്രസംഗിക്കാൻ പോകത്തില്ലെന്ന് വരെ പറഞ്ഞ മൊമെൻറ്റുകളുണ്ടായി. പിറ്റേ ദിവസം പിന്നെയും പോയി. ഇപ്പം എനിക്ക് കൂടുതലുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളൊരു മിനിസ്ട്രി എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതെന്നെ പേഴ്സണലി ചോദിച്ചാൽ ഒത്തിരി വേദനിപ്പിച്ചിട്ടില്ല, ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല. മറ്റുള്ളവരുടെ പെയിൻ മനസ്സിലാക്കാൻ കുറച്ചൊക്കെ സാധിച്ചു. ചിലതൊക്കെ ഇവരെങ്ങനെ ഇതിനൊക്കെ അതിജീവിക്കുന്നൊക്കെ ചിന്തിച്ച് ഞെട്ടിയിട്ടുണ്ട്. പക്ഷേ I have never stood in their shoes. അവരുടെ ആ സ്ഥാനത്ത് നിന്ന് ആ പെയിൻ ഞാൻ അനുഭവിച്ചിട്ടില്ല. കൂടുതലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സമയങ്ങളിൽ കുറേ പേരും ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തി, അച്ഛാ അതിന് ഉത്തരം കിട്ടി, ദൈവത്തിന് മഹത്വം. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അത്ഭുതം ഉത്തരം കിട്ടിയവരുടേതല്ല, ഉത്തരം കിട്ടാഞ്ഞ് പിടിച്ചു നിന്നവരുടെയാണ്.
കിട്ടാത്തവരുടെ
I have asked them, ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ നിന്നു. ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഈ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഭും ചിലപ്പോൾ പൊട്ടിപ്പോയേനെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഒരു വൈദികൻ, എ PRIEST, I am telling, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ കണ്ട അത്ഭുതം ഞാൻ വീണ്ടും പറയുന്നു, ചോദിച്ചതിന് ഉത്തരം കിട്ടിയവരെ കണ്ടതല്ല. പക്ഷെ ഉത്തരം കിട്ടാതെ 10-20 വർഷങ്ങളായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് I am not going to give up, ഞാൻ ഈശോയെ വിട്ടു പോകത്തില്ല, ഞാനിങ്ങനെ നിൽക്കും എന്ന് പറഞ്ഞതിനെ അത്ഭുതമായിട്ട് കാണുകയാണ്.
അതൊരു വിശ്വാസമാണ് അല്ലേ? അതാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത്.
ഒരു വലിയ വിശ്വാസമാണത്.
അച്ഛനിപ്പോ പറഞ്ഞൊരു കാര്യം, അച്ഛൻ്റെ അമ്മ തന്നൊരു ഫോർമേഷൻ ഉണ്ടല്ലോ, കേട്ടിരിക്കുന്നൊരു ദൈവം, ആ കൺസെപ്റ്റ് ഭയങ്കര നല്ല കൺസെപ്റ്റാണ്. പക്ഷെ ഞാനൊരു പേരൻ്റ്, എനിക്കൊരു മോളുണ്ട്. കുഞ്ഞെന്നോടൊന്ന് ചോദിക്കുക, അമ്മ ഇന്ന കാര്യം വേണമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഈശോയോട് പ്രാർത്ഥിച്ചോ, ഈശോ തന്നോളും എന്ന് നമ്മളിങ്ങനെ ഒരു ഫ്ലോയിലങ്ങ് അത് പറയുക. പക്ഷെ അത് അവരുടെ മനസ്സിൽ ഫീഡാവുന്നത്
വിശ്വാസത്തോടെയാണോ കൊച്ചിനോട് പറയുന്നത്?
അതെ വിശ്വാസത്തോടെ പറയാം, കാരണം ഞാൻ വിശ്വാസിയാണല്ലോ. പക്ഷെ ഇപ്പൊ അവളുടെ കുഞ്ഞു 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 ആഗ്രഹങ്ങളായിരിക്കും. അപ്പൊ നമ്മൾ പറയുന്നത് ഇതാണ്, ഈശോയോട് പ്രാർത്ഥിച്ചോ, ഈശോ തന്നോളും എന്നാ. അപ്പൊ വലുതാവും തോറും ഈ ഒരു സാധനമാണല്ലോ ഫീഡ് ചെയ്ത് വരുന്നത്.
അത് നമുക്കും കിട്ടിയത് അങ്ങനെയാണ്. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞ അമ്മ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതല്ല. അമ്മ എന്നോട് ആ സിമ്പിൾ സ്പിരിച്വാലിറ്റിയും പറഞ്ഞിട്ടുണ്ട്. കുരിശ് വരച്ചിട്ട് കിടക്കില്ല, പാക്കാൻ പിടിക്കും എന്നുള്ള സ്പിരിച്വാലിറ്റിയും പറഞ്ഞിട്ടുണ്ട്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് പോ, ഇല്ലേ പിന്നെ പരീക്ഷ തോറ്റു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ പേരൻസിന്, നമ്മുടെ മുമ്പേയുള്ള ജനറേഷന് മനസ്സിലായ ഒരു സ്പിരിച്വാലിറ്റി അതാണ്. നമുക്കും ഇതിപ്പോൾ ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പം അതാണ്. നമ്മളത് പ്രാർത്ഥിച്ചിട്ട് കിടക്ക്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് ഈ കാര്യത്തിന് ഇറങ്ങ്, നല്ലതാണ്. പക്ഷെ ഒരു സ്റ്റേജ് വരും, കുറേ അങ്ങ് വളർന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രായം ഇതിങ്ങനെ വളർന്ന് വളർന്ന് ഒരു പ്രോഗ്രസ് ചെയ്യുന്ന ഒരു മൊമെൻറ്റ് വരുമ്പോഴത്തേനും പാക്കാൻ പിടിക്കുന്നില്ല, പാക്കാനെ കാണുന്നില്ല എന്നൊരു സമയം വരും. പാക്കാൻ അമ്മ പറഞ്ഞൊരു കൺസെപ്റ്റാണ്, അപ്പം പറഞ്ഞൊരു കൺസെപ്റ്റാണ്, അതൊരു വലിയ ഒരു ഇമാജിനേഷൻ ആണെന്ന് മനസ്സിലാവുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഫോർമേഷനിൽ വളർന്ന ഒരാളുടെ വിശ്വാസം തീരും. മറ്റേ ആംഗിളിൽ നീ ഈശോയോട് പ്രാർത്ഥിക്കും, നിനക്ക് പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് കിട്ടും, നല്ല മാർക്ക് കിട്ടും എന്നുള്ളതാണെങ്കിൽ നാളെ ഒരു സ്റ്റേജ് വരികയാണ്, ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കാണ്ട് പോയി, മറന്നുപോയതായിരിക്കാം, പക്ഷെ എനിക്കത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. പരീക്ഷ ഹാളിൽ മാത്രമല്ല, ചിലപ്പോൾ കളിക്കാൻ ഇറങ്ങുന്നു, ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുന്നു, വാശിക്ക് പ്രാർത്ഥിക്കാൻ മറന്നുപോയി. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാൻ ഇറങ്ങുന്നതെന്ന് തോന്നുന്നില്ല. പക്ഷെ അന്ന് നന്നായിട്ട് 2 സിക്സ് കൂടുതലടിച്ചു, കളി ജയിച്ചു. കഴിഞ്ഞപ്പോഴായിരിക്കും ചിലപ്പോൾ ഓർക്കുന്ന പ്രാർത്ഥിച്ചില്ലല്ലോ. നമ്മുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് വരുന്നൊരു മൊമെൻ്റ് ഉണ്ട്. പല കാര്യങ്ങളും നമ്മൾ വളരുന്നതിനനുസരിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് ചിന്തിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാം ഈശോ തന്നൊരു കൃപയാണെന്ന് നമുക്ക് മനസ്സിലാവാത്തൊരു മൊമെൻറ്റ് ചിലപ്പോൾ വരും. അവിടെ നമ്മുടെ ഉള്ളിലോട്ടൊരു കോൺഫിഡൻസ് വരുമ്പോൾ ഇത് ഞാൻ അധ്വാനിച്ചാൽ കിട്ടും, അപ്പോഴും എനിക്ക് ഈശോയെ വേണ്ടാന്നൊരു ചിന്ത വരും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫോർമേഷൻ ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു യുവജനങ്ങളുടെ ഇടയിലോ നമ്മുടെ ഒരു ജനറേഷനോ ഉള്ളൊരു കൺസെപ്റ്റ് അതിനെ മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ചോദിക്കുന്നത് തരുന്നതോ ഇനി ഞാൻ ചോദിച്ചില്ലെങ്കിൽ എന്നെ കടിക്കാൻ വരുന്നതോ ആയ ഒരു ഈശോയല്ല, അല്ല അല്ല.
അത്ര ക്രൂരനല്ല.
അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലോട്ട് വന്നത് എന്താ, നമുക്ക് എളുപ്പം ഇതാണ്, ഒരു കൺസെപ്റ്റ് ഉള്ളിലോട്ട് കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു പരിപാടിയാണ് പേടിപ്പിക്കുക എന്നുള്ളത്. നാളെ പഠിച്ചോണ്ട് പോയില്ലെങ്കിൽ മുട്ടുകുത്തി നിർത്തുമെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും പഠിച്ചുകൊണ്ട് വന്നു. രണ്ട് സ്നേഹത്തോടു കൂടിയും പറയാം, കൊച്ചിത് പഠിക്ക്, നാളെ ഒരു വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ പേടിച്ചത് പെട്ടെന്ന് തലയിലോട്ട് കയറും, നമ്മൾ ചിലപ്പോൾ അനുസരിക്കും. പക്ഷെ അത് സ്പിരിച്വാലിറ്റിയിലോട്ട് കൊണ്ടുവരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അച്ഛൻ ഈ വചനം പഠിക്കുക എന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മൾ പ്രാർത്ഥനയുടെ ഒരു സിനാരിയോയിലേക്ക് വരുമ്പോഴേ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം ശരിക്കും ഒരു കുരിശ് വരയ്ക്കുന്ന വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ സന്ധ്യാമണി അടിക്കുമ്പോൾ കുരിശ് വരയ്ക്കണം, കൊന്ത ചെല്ലണം, ഇതൊക്കെ ഒരു റിട്ടേൺ പ്രാർത്ഥനകളല്ലേ? ഇപ്പം നമുക്കങ്ങനെ ഒരു സ്പെസിഫിക് ടൈം വേണോ? ഇങ്ങനെ റിട്ടേൺ ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് പ്രെയർ വേണോ? അല്ലാതെ നമ്മൾ നേരിട്ട് പറഞ്ഞ ഈശോ കേൾക്കത്തില്ലേ?
നിങ്ങൾക്ക് നേരിട്ട് ഈശോയോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ വെരി ഗുഡ്. ഓക്കെ, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കണമെന്ന് തന്നെയാണ് സഭയുടെയും സഭ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച സിസ്റ്റത്തിൻ്റെയും ലക്ഷ്യം. ജപമാലയായാലും വചനവായനയായാലും ഒരു റിട്ടേൺ പ്രെയർ ആയാലും ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് ലക്ഷ്യം നമ്മൾ ഈശോയുമായിട്ട് അത്ര ബന്ധത്തിലെത്തുക അല്ലേ? അതിനെ നമ്മൾ സ്വർഗം എന്ന് തന്നെ വിളിക്കും അല്ലേ? അതിലേക്ക് നമ്മൾ എത്തിയോ? എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. എത്തിയവരുണ്ടെങ്കിൽ നമുക്ക് മാതൃകയാക്കാം. അപ്പം നമുക്ക് പേഴ്സണലി ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് വേണം. അത് യൂഷ്വലി നമ്മുടെയൊക്കെ ഒരു പ്രെയർ ലൈഫ് എനിക്ക് തോന്നുന്നു ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്ന ഐദർ വീട്ടിലിരുന്ന്, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ഈ രണ്ട് മേഖലയിൽ നമ്മുടെ സ്പിരിച്വാലിറ്റി വളരും അല്ലേ? വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ സകലതും തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റി വളരുന്നൊരു മൊമെൻ്റ് ഉണ്ട്. ബേസിക്കലി കിട്ടിയേക്കുന്ന എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈശോയിലേക്ക് എത്താൻ നാളെ ഒരു മൊമെൻറ്റിൽ നിങ്ങളെ ഒരു വലിയ മാതൃകയാക്കി മാറ്റാൻ, നോക്കൂ ഇയാളെ കണ്ടു പഠിക്കൂ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് വരണമെങ്കിൽ അയാൾ ഈശോയായിട്ടൊക്കെ അത്രയും ക്ലോസ് ആയ ഒരാളെ കണ്ടെങ്കിൽ അയാൾക്കെല്ലാം ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ട്. ഇന്നങ്ങനെ വലിയ മാതൃകയായിട്ട് നിൽക്കുന്ന ദിവ്യ മനുഷ്യരൊക്കെ ഉണ്ടായിരിക്കും. അവരവിടെ എത്തിയ ലെവലും ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടല്ലോ, ഒരു ജമ്പിങ് പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഒന്ന് കുടുംബം, രണ്ട് വ്യക്തിപരമായിട്ട് അവർ പ്രാർത്ഥന, അതിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തത് ഒരു പക്ഷേ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രെയർ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഒരാളോട് നമ്മൾ പറയണം പ്രാർത്ഥനാ ജീവിതമൊക്കെ തുടങ്ങ്, പുതിയതായിട്ട് തുടങ്ങുന്ന ഒരാളോട് നമ്മൾ എന്നാ പറഞ്ഞു കൊടുക്കും? നീ ഇങ്ങനെ നോക്കിയിരിക്കും ഈശോയെ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അവർക്കത് ഡൈജസ്റ്റ് ചെയ്യില്ല. യൂഷ്വലി നമ്മൾ എന്നാ ചെയ്യുന്നു, ഒരു പ്രാർത്ഥനാ പുസ്തകം എടുത്ത് കൊടുക്കും, മോനെ ഇത് പ്രാർത്ഥിച്ച് തുടങ്ങടാ, അല്ലെങ്കിൽ ഒരു കൊന്ത എടുത്ത് കൊടുക്കും, ഇത് ചൊല്ല്, ബൈബിൾ എടുത്ത് കൊടുക്കും, ഈ അധ്യായം ഒന്ന് വായിക്കുക. ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ട് അതെല്ലാം നല്ലതാണ്.
എവിടെയെങ്കിലും ടച്ച് ചെയ്താലോ?
അവിടെ ബ്ലോക്കായിട്ട് നിൽക്കരുത്. Spirituality is always a progress. വിശുദ്ധിയും it's A journey. ഇത് രണ്ടും ഒരു യാത്രയാണ്. ഞാൻ എത്തി, ഞാൻ സ്പിരിച്വലായി, ഞാനൊരു ദൈവമനുഷ്യനായി എന്ന് പറയുന്നൊരു മൊമെൻ്റ് ഇല്ല. അവിടെ എത്തുമ്പോൾ തന്നെ ആയിരിക്കും അതിനെക്കാട്ടും മാതൃകയായിട്ട് വേറെ ഒരാൾ നിൽക്കുന്നത്. ചാടിക്കയറി മുമ്പോട്ട് പോകണം. ഞാൻ ഹോളിനെസ്സിലെത്തി, വിശുദ്ധിയിലെത്തി എന്ന് പറഞ്ഞ ഒരു സ്റ്റേജ് നമുക്കില്ല. വിശുദ്ധർ പോലും അത് പറഞ്ഞിട്ടില്ല. വിശുദ്ധർ എപ്പോഴും പറഞ്ഞേക്കുന്നത് പാപിയാണെന്നാണ്. പക്ഷെ അവരുടെ വിശുദ്ധിയെ മനസ്സിലാക്കി സഭയാണ് പറഞ്ഞത് ഒരു വിശുദ്ധരായി നമുക്ക് മാതൃകയായിട്ട് നിൽക്കുന്നു എന്നുള്ളത്. എത്തിയെന്നൊരു മൊമെൻ്റ് ഇല്ല ഈ ഹോളിനെസ്സിലും സ്പിരിച്വാലിറ്റിയിലും. ഗ്രോത്താണ് ഓരോ സ്റ്റേജിലും ആവശ്യമായതുണ്ട്. ചെറുപ്പത്തിൽ ഇങ്ങനൊരു കുടുംബ പ്രാർത്ഥനയായിരിക്കാം ആവശ്യം, വളരുമ്പോഴും അത് ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഇങ്ങനെ ഒരു കുടുംബമുണ്ട് എന്നുള്ളൊരു ഒരു സൈക്കോളജിക്കൽ ഓർമ്മ നിങ്ങൾക്ക് തരുന്നത് ഈ കുടുംബ പ്രാർത്ഥനയാണ്. അതിപ്പോൾ എപ്പോഴും പറ്റണമെന്നില്ലായിരിക്കാം, പക്ഷേ പരിശ്രമിക്കൂ, അത് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും.
ഓക്കെ. ചിലരൊക്കെ പറയുന്ന ഇങ്ങനെ ഇതിനൊക്കെ ഒരു എക്സ്ട്രീമിറ്റി ഉണ്ട്. ഇപ്പം പ്രാർത്ഥനയും കൂടിപ്പോയ പ്രശ്നമാണ്, അങ്ങനെ അച്ഛന് തോന്നിയിട്ടുണ്ടോ?
പ്രാർത്ഥന കൂടിപ്പോയെന്ന് വെച്ചാൽ ടൈമാണോ?
ടൈമല്ല, ചിലർ അതിലൊരു ഇന്റൻസ് ആയിട്ടേ ബാക്കി കാര്യങ്ങളൊന്നും നോക്കാതെ.
പണിയൊന്നും എടുക്കാണ്ട് പ്രാർത്ഥന എന്നുള്ളൊരു അങ്ങനെയാണോ?
ആ അതന്നെ. ആ ആ
ചില സമയത്ത് അങ്ങനെ ഒരു എസ്കേപ്പിസമായിട്ട് സ്പിരിച്വാലിറ്റി മാറുന്നു, അപകടമാണ്.
ആ
ഇപ്പം ഞാനൊരു വൈദികൻ നിലയിൽ ഇത് പറയല്ല, ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാൾ, അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല spiritual ആക്ടിവിറ്റീസിലൊന്ന് ആ കുടുംബത്തെ മര്യാദയ്ക്ക് നടത്തുക എന്നുള്ളതാണ്. ഒരപ്പനെ എടുത്താൽ അപ്പൻ്റെ നല്ലൊരു ഉത്തരവാദിത്തം തൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക, മക്കളെ നല്ല രീതിയിൽ സമൂഹത്തിനും സഭയ്ക്കും കുടുംബത്തിനും ദേശത്തിനും ഒക്കെ അഭിമാനമാക്കി ആ മക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും നല്ല spiritual ആക്ടിവിറ്റി. അതിന് അയാളെ ഹെൽപ്പ് ചെയ്യും അർപ്പിക്കുന്ന വിശുദ്ധ ബലി, പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, വചനവായന, പേഴ്സണൽ പ്രെയർ, ഇതെല്ലാം അയാളെ ഹെൽപ്പ് ചെയ്യും ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാളെ. പക്ഷെ അവിടെ വെച്ച് അയാൾ ഭാര്യയെ നോക്കുന്നില്ല. ഞാൻ എക്സാമ്പിൾ പറയുന്ന ഒരു മെയിൽ കൺസെപ്റ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, അയാൾ അയാളുടെ ഭാര്യയെ ശ്രദ്ധിക്കുന്നില്ല, അവൾക്ക് ആവശ്യമായ സമയം കൊടുക്കുന്നില്ല. നേരെ തിരിച്ചും ഞാനിപ്പോൾ ഒരു ഭാര്യ ഫുൾ ടൈം പ്രാർത്ഥന മാത്രമാണ്, ജീവിത പങ്കാളിയെ ശ്രദ്ധിക്കുന്നില്ല, മക്കളെ ശ്രദ്ധിക്കുന്നില്ല, അപ്പനെ അമ്മേനെ മൈൻഡ് ചെയ്യുന്നില്ല. It's a wrong spirituality. Isho അതല്ല ആഗ്രഹിക്കുന്നത്. ഇല്ലെങ്കിൽ സ്പെഷ്യലി ആ കോൾ സ്വീകരിച്ചു വാ, അവിടെയാണ് ഞാനൊരു വൈദികൻ എന്ന നിലയിൽ അതിന് ഉത്തരം പറയേണ്ടത്. എനിക്ക് ഒരു ഭാര്യയെ നോക്കാൻ പറ്റാഞ്ഞിട്ടോ മക്കളെ വളർത്തിയെടുക്കാൻ പറ്റാഞ്ഞിട്ടോ അല്ല. എല്ലാ കുടുംബങ്ങളുമുള്ള സ്ട്രഗിൾ പോലെ ഞാനൊരു കുടുംബജീവിതം തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ആ സ്ട്രഗിളോടുകൂടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ശുശ്രൂഷ കുടുംബത്തെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതല്ല, മറ്റൊരു രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു വൈദികനായിട്ടോ സന്യസ്തയായിട്ടോ ഇനിയൊരു ഏകസ്ഥ ജീവിതം, നമ്മൾ പറയുന്നത് ആളെ കിട്ടാത്തതുകൊണ്ട് സിംഗിൾ ലൈഫല്ല, ഏകസ്ഥ ജീവിതം അതിൻ്റെ ബ്യൂട്ടിഫുൾ സെൻസ്, ആ സെൻസിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിക്കണം. അതിനകത്തൊരു സ്പിരിച്വാലിറ്റിയുടെ എക്സ്ട്രീം ഇല്ല. ഒരു വൈദികൻ എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ ഡെയിലി ഞാൻ എഴുന്നേക്കുന്ന ഒരു 4:30 മണി മുതൽ വൈകിട്ട് ഞാൻ കിടക്കാൻ പോകുന്ന ഒരു 10 മണി വരെ, ഞാൻ ഒരു ജനറൽ ടൈം എടുത്താൽ ആ സമയം വരെ എനിക്ക് spiritual ആയിരിക്കുന്ന സമയം, spiritual അല്ലാത്ത സമയം വൈദികനെ സംബന്ധിച്ച് അതില്ല.
കാരണം അവരുടെ കോൾ അതാണല്ലോ,
ഞാൻ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും ഞാൻ പ്രസംഗിക്കുകയാണെങ്കിലും ഞാൻ ചുമ്മാ ഇരിക്കുകയാണെങ്കിലും I am a priest.
Spiritual ആയിരിക്കണം.
Spiritual എന്ന് പറയുമ്പോൾ എന്നെ വിളിച്ച, ഇല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്തിട്ട് ഈശോ അപ്രൂവ് ചെയ്ത് തന്ന ഈ spiritual ലൈഫ് അത് 24/7 ആണ്. അല്ല, ഞാൻ പ്രീസ്റ്റാണ്.
അതിനകത്ത് അച്ഛൻ പറഞ്ഞ അതിലൊരു മനോഹരത, ഞാൻ ആഗ്രഹിച്ചു, ഞാൻ ഈശോയുടെ അടുത്ത് പോയി, ഈശോ അപ്രൂവ് ചെയ്തു. ആ അപ്രൂവലിലൊരു പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ കൺസെപ്റ്റുകൾ കിടപ്പില്ലേ അച്ഛാ?
എൻ്റെ പേഴ്സണൽ പ്രാർത്ഥന കൊണ്ടാണോ
അതെ അതെ അതെ. അച്ഛനിപ്പോൾ ചെറുപ്പം തൊട്ടേ പ്രാർത്ഥിച്ച് ഒരുങ്ങി വൈദികനാകാൻ പോയി എന്നിരിക്കട്ടെ, അല്ലാത്തൊരു പറ്റം
എന്നിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അത്ര വലിയ വിശ്വാസം ഇല്ലെന്ന് തോന്നല്ലേ എന്നെ?
അല്ലല്ല അല്ല
വിശ്വസിക്കണ്ട.
അല്ല, എനിക്കറിയത്തില്ല.
കാരണം അങ്ങനെ ഒരു ചൈൽഡ്ഹുഡ് ഓൺവേഴ്സ് ഇങ്ങനെ ഒരു പ്രീസ്റ്റ്ഹുഡ് ഫോർമേഷന് വേണ്ടി കിട്ടിയ ഒരു ലൈഫൊന്നും ആയിരുന്നില്ല എൻ്റെത്.
അതാ ഞാൻ ചോദിച്ചേ.
അങ്ങനെ ആയിരുന്നില്ല. ഞാൻ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് എനിക്കൊരു അച്ഛനാവണം എന്നുള്ളൊരു ചിന്ത വന്നേ. അതും പ്രീസ്റ്റ്ഹുഡിനെ കുറിച്ചോ വിശുദ്ധ കുർബാനയെക്കുറിച്ചോ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമല്ല. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇടവകയിൽ തലശ്ശേരി അതിരൂപതയിൽ വിളക്കന്നൂർ എന്ന് പറഞ്ഞൊരു കുഞ്ഞിടവകയാണ്. ഈശോയുടെ ദിവ്യകാരുണ്യ മുഖമൊക്കെ, ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ തിരുമുഖം പ്രത്യക്ഷപ്പെട്ട ഇപ്പോൾ ഒത്തിരി ഫേമസ് ആയിരിക്കുന്ന ഒരു പള്ളിയാണ്. അപ്പം അന്ന് എൻ്റെ ചിന്ത എന്നാന്ന് വെച്ചാൽ, മൂന്നാം ക്ലാസ്സിൽ ഒക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഞാൻ എത്രയോ തവണ വേദപാഠ ക്ലാസ്സിൽ നിന്ന് മുങ്ങി നടന്നിട്ടുണ്ടെന്നുള്ളത് എന്നെക്കാട്ടും കൂടുതൽ എൻ്റെ കസിൻ ബ്രദറിനെ അറിയത്തുള്ളൂ. തല്ലിപ്പൊളി ആയിരുന്നില്ല, പക്ഷേ വേദപാഠ ക്ലാസ്സിൽ കയറുമ്പോൾ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നുന്ന എന്തോ ഒരു രോഗം എന്നെ ബാധിച്ചിരുന്നു. അങ്ങനെ ഒരുത്തൻ അച്ഛനായ ശരിയാവോ എന്നൊക്കെ ചിന്തിക്കാം. അന്ന് എനിക്ക് പ്രീസ്റ്റ്ഹുഡിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇടവകയിൽ മാറി മാറി വരുന്ന അച്ഛന്മാരെല്ലാം നല്ല സുന്ദരന്മാരാണ്, നല്ല കവിള്, നല്ല മിടുക്കന്മാർ. ഞാൻ വിചാരിച്ച് അച്ഛനായ സുന്ദരനാവുമെന്ന് വിചാരിച്ചു. എൻ്റെ പ്രീസ്റ്റ്ഹുഡിനെ കുറിച്ചുള്ള ഞാൻ പറഞ്ഞ ഇത് ഏറ്റവും സ്റ്റുപ്പിഡിറ്റിയാണ് ഇന്ന് ഞാൻ ചിന്തിക്കുമ്പോഴേ. പക്ഷേ എനിക്കത് അന്നത്രയും മനസ്സിലാവുള്ളൂ. ഞാൻ ബാലരമ വായിച്ചുകൊണ്ട് നടന്നു. ജമ്പനെയും തുമ്മനെയും ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് നാളെ അച്ഛനാവണമെന്ന്. അത്ര ബേസ് ലെവൽ, ബേസ് അല്ല, അതിനെക്കാട്ടും തറ ലെവലിൽ തുടങ്ങിയതാണ്. പക്ഷെ അവിടെ വെച്ച് പിന്നെ സ്കൂളിലെ പഠിത്തമോ അവിടെയൊന്നും എൻ്റെ ചിന്തയിൽ ഉണ്ടായില്ല. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അങ്ങ് തോന്നി ഈശോ നേരിട്ട് വന്ന് ജിൻസുകുട്ടൻ കം here എന്ന് പറഞ്ഞൊരു വിളി ആയിരുന്നില്ല എൻ്റെത്.
പോയി.
I knew my weakness. എൻ്റെ കുറവുകളെ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു, എൻ്റെ പ്രശ്നങ്ങളെ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു, എൻ്റെ കോംപ്ലക്സുകളെ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ആ പ്രായത്തിൽ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയതെന്നുള്ളത് തന്നെ ഒരനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ചിന്തിച്ചു, 10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരി കയറിയ സമയം മുതൽ തന്നെ ഞാൻ ചിന്തിച്ചു, ഇതെന്നെ കൊണ്ട് പറ്റണ പണിയല്ലാന്ന്.
വീട്ടിൽ നിന്ന് പെർമിഷൻ കിട്ടിയില്ല. ചേച്ചി ചോദിച്ചു ആരെ കാണിക്കാനാന്ന് ചോദിച്ചു. ചാച്ചൻ ചോദിച്ചു എപ്പോൾ വരുമെന്ന് ചോദിച്ചു. അമ്മ ചോദിച്ചു എല്ലോ ആകുമോന്ന് ചോദിച്ചു. അവിടെയായിരുന്നു എൻട്രി. പക്ഷേ I said yes to Lord. നേരിട്ട് വന്ന് വിളിച്ച് ഇങ്ങ് വരുമോ എന്ന് ചോദിച്ചപ്പോൾ യെസ് പറയല്ല, ഒരു ഡിവൈൻ സ്പാർക്ക് എവിടെയൊക്കെ കിട്ടി. എനിക്ക് തോന്നുന്നു അതെല്ലാ പുരോഹിതരുടെയും ജീവിതത്തിലുണ്ടാവും. എൻ്റെ ചിലപ്പോൾ ഒരു വേഴ്സ് കണ്ടീഷൻ ആയിരിക്കാം, തറ ലെവൽ, തറ പൊളിച്ചിട്ട് അതിൻ്റെ അടി കിടക്കുന്ന ഒരു ലെവലിലായിരിക്കാം. ഒരു യെസ് പറയാൻ മനസ്സ് തോന്നിച്ചു. പക്ഷെ ആ യെസ്സിനോട് പലതവണയും ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. ഫിലോസഫി പഠിക്കുന്ന സമയത്ത് നോ പറഞ്ഞിട്ടുണ്ട്, എ ബിഗ് നോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തിയോളജി പഠിക്കുന്ന സമയത്ത് തിയോളജി സെക്കൻഡ് ഇയറിൽ ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. ഡീക്കനായ സമയത്ത് ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. പട്ടം കിട്ടുന്നതിൻ്റെ തലേ രാത്രി ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. But he was always saying yes. നിൻ്റെ നോയല്ല, എൻ്റെ ആദ്യത്തെ യെസ്, അത് മാത്രം മതിയായിരുന്നു ഈശോയ്ക്കും തോന്നി. എന്നെ പേഴ്സണലി വളർത്തിയതും ഇതൊക്കെ തന്നെയാണ്. ഞാനതാണ് ആദ്യം തുടങ്ങിയതും. ആ ഒരു ബന്ധം എനിക്ക് തോന്നി. അത്ര മിടുക്കനായിട്ടല്ല, അത്ര വിശുദ്ധിയിൽ ജീവിച്ചിട്ടല്ല, ഒരുപാട് തല്ലിപ്പൊളിത്തരങ്ങൾ, മീൻസ് തല്ലുപൊളിത്തരങ്ങളല്ല. എന്നെ സെമിനാറിലോട്ട് വിളിക്കാൻ വന്ന എൻ്റെ വൊക്കേഷൻ പ്രൊമോട്ടർ അച്ഛനോട് വികാരി അച്ഛൻ പറഞ്ഞത് കൊണ്ടുപോയി നോക്ക് എന്നാണ്. അതാണ് കിട്ടിയ പ്രോത്സാഹനം. പക്ഷേ എനിക്ക് തോന്നി ഇപ്പം തിരിച്ച് ചിന്തിക്കുമ്പം ഇപ്പം ഈശോ റിഗ്രറ്റ് ചെയ്യുന്നില്ല എന്ന്. I believe he's not sad about me. ഞാൻ ഈശോയെ പറ്റിച്ചിട്ടില്ലെന്ന് ഈശോയ്ക്ക് അറിയാം. നോ പറഞ്ഞിട്ടുണ്ട് പലതവണയും, പക്ഷേ ഈശോ എപ്പോഴും യെസ് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈശോയ്ക്ക് കൈ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈ നമ്മുടെ ബംഗാളി പയ്യന്മാർ വഴി വരിക വെച്ചിട്ട് ഈ കരിമ്പിൻ ജ്യൂസ് അടിക്കണം കണ്ടിട്ടില്ലേ? നമ്മൾ വിചാരിക്കും ഉമ്മാർക്ക് ഈ മോട്ടോർ ഓഫാക്കിയാൽ എന്നാന്ന്. ഓഫാക്കത്തില്ല, ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. കരിമ്പെടുത്ത് വെക്കും, ചാറ് വരും, പിന്നെയും മടക്കും, ചാറ് വരും, എല്ലാം തീർന്നു എന്ന് വിചാരിക്കും. അപ്പോഴും ഒരു കഷ്ണം ഇഞ്ചി ഇച്ചിരി നാരങ്ങ എടുത്ത് ഒന്നുകൂടെ വെച്ച് അതിനകത്ത് ലാസ്റ്റ് ചാറും കൂടെ ഊറ്റിയെടുക്കും. ഈശോയ്ക്ക് കൈ കൊടുത്താൽ അങ്ങനെയാണ്, നമ്മുടെ സകല ചാറും അതിനെ നല്ല പോസിറ്റീവ്ലി എടുക്കണേ, നല്ല രീതിയിൽ നമ്മൾ ഊറ്റിയെടുക്കും. അങ്ങനെ ഉപകാരം ഉണ്ടെന്ന് ഒരുത്തനെ തോന്നുന്ന ഒരുത്തനെ ഈശോ കൈ പിടിക്കുകയുള്ളൂ. കൈ പിടിച്ചാൽ പിഴിഞ്ഞ് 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 വിടും.
പിടിച്ചതാ.
And you be ready to get squeezed. ഇതിലൊന്ന് അരയാൻ വേണ്ടി റെഡിയാവുക. So spirituality is not easy. കുറച്ച് പ്രാർത്ഥനകൾ ചൊല്ലി, ഇത്ര കാര്യങ്ങൾ ക്രമമായിട്ട് ചൊല്ലി, ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിന്നു എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനെയൊന്ന് സ്ക്വീസ് ചെയ്യപ്പെടാൻ, ഒന്ന് അരയപ്പെടാൻ, അരഞ്ഞ് പുറത്തോട്ട് നല്ല മധുരമുള്ള കരിമ്പിൻ ജ്യൂസ് വരാനും കൂടെ റെഡിയായിട്ട് നിൽക്കുക എന്നുള്ളതും കൂടിയാണ് സ്പിരിച്വാലിറ്റി. ഈശോയും അത് കാണിച്ചു തന്നു. സ്നേഹം സ്നേഹം എന്ന് മാത്രം പറയുകയല്ല ചെയ്തത്. ആ സ്നേഹം കൈവിരിച്ച് പിടിച്ച് കയ്യിൽ മുറിവും കാണിച്ച് ഹൃദയം കീറി മുറിച്ച് ചോര ഒഴുക്കിയിട്ട് അരഞ്ഞ് തന്നെയാണ് ആ സ്നേഹം കാണിച്ചത്. അപ്പം നല്ല സ്പിരിച്വാലിറ്റി ഇച്ചിരി വേദനയുള്ള സ്പിരിച്വാലിറ്റിയും കൂടെയാണ്.
സോ അച്ഛാ, നമുക്ക് വിശ്വാസത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെ ലിമിറ്റല്ല, എൻ്റെ അറിവിൻ്റെ പരിമിതി വെച്ച് എനിക്ക് സംശയങ്ങളുള്ള കുറേ കാര്യങ്ങളാണ് ചോദിച്ചത്. ഇനി ഒരുപാട് സംശയമുണ്ട്, പക്ഷെ നമ്മുടെ എപ്പിസോഡിന് പരിമിതിയുണ്ട്.
ഒരു പരിമിതി.
സോ നമ്മൾ ഇന്നത്തെ പോഡ്കാസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അച്ഛൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ എനിക്ക് ഒത്തിരി കൺവിൻസിങ് ആയിരുന്നു.
ഞാനീ പറഞ്ഞതും ഇപ്പോൾ ആതിര പറഞ്ഞ പോലെ എൻ്റെയും ഒരു പരിമിതി നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ ലൈഫിൻ്റെ ഒരു പരിമിതിയുണ്ട്, എൻ്റെ എക്സ്പീരിയൻസുകളുടെ പരിമിതിയുണ്ട്, എനിക്ക് ഈശോയെ മനസ്സിലാക്കിയ ഒരു പരിമിതിയുണ്ട്. അതിൽ നിന്നാണ് കംപ്ലീറ്റ്ലി കൺവിൻസ്ഡ്. ഇപ്പോൾ ആതിരയെ ഹെൽപ്പ് ചെയ്തെങ്കിൽ വെരി ഗുഡ്. ഇത് കൺവിൻസ്ഡ് ആവാത്തവരും ഉണ്ടാവും.
അതെ
എനിക്കും കൺവിൻസ്ഡ് ആവാത്ത ചില കാര്യങ്ങളുണ്ട്. നമുക്കത് ഈശോ അവരെല്ലാം സഹായിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിച്ച് കൺക്ലൂഡ് ചെയ്യാൻ തോന്നും അല്ലേ?
അതെ അതെ അതെ. യെസ് അച്ഛാ. അപ്പോൾ നമ്മളെ കേട്ടോണ്ടിരുന്ന ആൾക്കാർക്കും കുറച്ചെങ്കിലും കാര്യങ്ങളൊക്കെ കൺവിൻസ്ഡ് ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. So thank you so much everyone for being with us. നമ്മൾ ഇനി പ്രീസ്റ്റോക്കിൻ്റെ വരുന്ന എപ്പിസോഡിലും നമ്മൾ നിങ്ങളെ കാണും. സോ ഇനിയുള്ള സംശയങ്ങൾ നമുക്ക് പതുക്കെ പതുക്കെ അച്ഛനോട് ചോദിക്കാം. So thank you so much. Thank you അച്ഛാ.